ഹായ് ഫ്രണ്ട്സ്, Mountain Story യിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന അസുഖം അല്ലെങ്കിൽ രോഗകാരണങ്ങളെന്ന് പറയുമ്പോൾ വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടാണ്. വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. വെരിക്കോസ് വെയിനെ കുറിച്ച് അറിയാതെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. പക്ഷേ എല്ലാവർക്കും അറിയാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോൾ നമ്മുടെ ജീവിത ശൈലിയിൽ വന്ന മാറ്റം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലായിരുന്നാലും നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന പാനീയങ്ങളിലായിരുന്നാലും എല്ലാത്തിലും വന്ന മാറ്റം, അല്ലെങ്കിൽ നമ്മുടെ ജീവിത ചര്യകളിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിച്ചു തുടങ്ങി. അതിലൊന്നാണ് വെരിക്കോസ് വെയിൻ. ഈ വെരിക്കോസ് വെയിന് തന്നെ നമുക്ക് തുടക്കത്തിൽ നമ്മുടെ കാല് കഴപ്പ്, ഭയങ്കരമായിട്ട് കാലിലോട്ട് കഴപ്പ്, തരിപ്പ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ വെയിനുകളിൽ ചെറിയ ചെറിയ തടിപ്പായിട്ട് കാണപ്പെടുകയാണ് ചെയ്യുന്നത്. അത് കാലക്രമേണ ഇരുണ്ട് ബ്ലഡ് അവിടെ അവിടെ ആയിട്ട് ക്ലോട്ടായിട്ട് നിന്നിട്ട് നമുക്കത് ഡാർക്കായിട്ട് നിൽക്കുകയും അവസാനം ഇത് ഈ വെയിനുകളിലെല്ലാം അൾസറായിട്ട് ഇത് പൊട്ടി ഈ ബ്ലഡ് പോവുകയും ചെയ്യും. അപ്പോൾ വെയിനെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാവില്ലേ, നമ്മുടെ വെയിനിൽ സംഭവിക്കുന്ന രക്തദൂഷ്യം എന്ന് വെച്ചാൽ വെയിനും നമുക്കത് വെയിനെന്ന് പറയുമ്പം നമ്മുടെ സിരകളാണ്. ധമനികൾ വഴിയാണ് നമുക്ക് ശുദ്ധരക്തം നമ്മുടെ ഹൃദയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സിരകൾ അല്ലെങ്കിൽ ഈ വെയിൻ വഴി നമ്മുടെ കാലിൽ നിന്നായിരുന്നാലും കയ്യിൽ നിന്നായിരുന്നാലുമുള്ള അശുദ്ധ രക്തത്തിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ചിട്ട് പിന്നെ നമ്മുടെ ധമനികളിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഈ സഞ്ചാരത്തിന് അല്ലെങ്കിൽ ഈ ബ്ലഡിൻ്റെ സഞ്ചാരത്തിനുണ്ടാകുന്ന വ്യത്യാസം അല്ലെങ്കിൽ തടസ്സം, അതാണ് നമുക്ക് ഈ വെരിക്കോസ് വെയിനായിട്ട് രൂപപ്പെടുന്നത്. ഒരുപാട് നേരം നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് കഠിനാധ്വാനം ചെയ്യുകയോ കാല് നമുക്ക് വ്യായാമം ഇല്ലാതിരിക്കുക, പിന്നെ നമ്മുടെ അമിതമായിട്ടുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഓവർ വെയിറ്റൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കാലുകൾക്ക് ഈ ഭാരമൊന്നും താങ്ങാൻ പറ്റാതെ വരും. അപ്പോൾ നമുക്കിങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാല് വേദന, മുട്ടുവേദന, നടുവേദനയൊക്കെ തുടങ്ങി കാൽപാദമൊക്കെ വേദനയൊക്കെ വന്ന് അവസാനം അത് വെരിക്കോസിലോട്ട് പോകും. ഈ വെരിക്കോസ് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് പോലെ തന്നെയാണ് ഈ വെരിക്കോസിൻ്റെ അനന്തരഫലങ്ങൾ. കാരണം ഈ വെരിക്കോസ് വന്ന് ഇത് അൾസറായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വ്രണങ്ങൾ ഷുഗറും കൂടെ ഉണ്ടെങ്കിൽ ഉണങ്ങാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അത് സാധാരണപ്പെട്ട ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും പ്രശ്നങ്ങൾ തന്നെയാണ്. കാലിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അതൊക്കെ അവസാന സ്റ്റേജാണ്. കാരണം ബ്ലഡ് അങ്ങോട്ടൊന്നും സർക്കുലേഷൻ നടക്കുന്നില്ല എന്നതിൻ്റെ അവസാന ഘട്ടമാണ്. അതിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്നില്ല ആ ഭാഗത്തേക്ക്. അപ്പോഴാണ് നമുക്ക് ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുന്നത്. കറക്റ്റായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായി പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. സാധാരണ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സർജറി ചെയ്യും, അല്ലെങ്കിൽ കൊണ്ടുപോയി അത് ഓപ്പറേറ്റ് ചെയ്ത് ഈ സിരകളെ എടുത്ത് കളയും, അല്ലെങ്കിൽ ഈ വെയിൻ നീക്കം ചെയ്യും. അപ്പോൾ ഒരു ഭാഗം, ഒരു വാൾവ് എടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ നമുക്ക് അസുഖം മാറുന്നില്ല. നമ്മൾ വീണ്ടും നമ്മുടെ ദിനചര്യ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി പഴയതുപോലെ തന്നെ വീണ്ടും നമ്മൾ നിന്ന് ജോലി ചെയ്യുന്നു, ഇരുന്ന് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ നേരം നമ്മൾ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ വീണ്ടും നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ക്രമീകരിക്കുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മുടെ ഈ അസുഖം വീണ്ടും നമ്മുടെ വേറൊരു വാൾവിലേക്ക് ബാധിക്കുകയും വീണ്ടും നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ സിരകളെ നീക്കം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്നൊരു മോചനമില്ല. അപ്പോഴെന്താണ് ഒരു മാർഗം? നമുക്ക് ഓപ്പറേഷനൊന്നും വേണ്ട, ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റാം? മാറ്റണമെങ്കിൽ നമ്മുടെ ജീവിതശൈലി അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യകളിൽ കുറച്ച് മാറ്റങ്ങളുണ്ടാക്കണം. എന്ത് മാറ്റങ്ങളാണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്ക്, നമ്മളിപ്പോഴെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്തുള്ള നമ്മൾ എന്ന് വെച്ചാൽ അന്നന്ന് പാചകം ചെയ്ത് ചൂടോടുകൂടി കഴിക്കുന്ന ഭക്ഷണമാണോ നമ്മളിപ്പോൾ കഴിക്കുന്നത്? അല്ല. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ടിന്നിലടച്ച് വരുന്ന ഫുഡുകളാണ്. ഇല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ട് അത് പിന്നീട് ഓവനിലൊക്കെ വെച്ച് ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണ്ട് കാലത്തുള്ളവർക്കൊന്നും ഇങ്ങനെയുള്ള യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും വലുതായിട്ട് ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും ഇത്ര കൂടുതലായിട്ട് ആരിലും കണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ എല്ലാവർക്കും ഒരു 100 പേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 60-70% ആളുകൾക്കും വെരിക്കോസ് വെയിൻ ഉണ്ട്. അവർ ഒരു 30 വയസ്സിന് മുകളിലോട്ട് എല്ലാവരുടെ കാലെടുത്ത് നോക്കിയാലും കാലിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വെയിനുകൾ തടിച്ച് വീർത്ത് ഇരിക്കുന്നത് കാണാൻ പറ്റും. ബ്ലൂ കളറിൽ, ഡാർക്ക് കളറിലൊക്കെ ഇത് ഈ ബ്ലഡ് അവിടെ അവിടെ ക്ലോട്ടായി നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റും. ഇതിന് പലവിധ ചികിത്സകളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ആഹാരങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് നമ്മൾ ചെറിയ ഒരു മസാജിങ്ങിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ കാലുകൾക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, നമ്മുടെ ഇളിക്ക് താഴോട്ടാണ് ഇത് നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഈ വെരിക്കോസ് വെയിനിൻ്റെ വകഭേദങ്ങൾ വേറെ രണ്ട് അസുഖമുണ്ട്. നമ്മുടെ കുടലിൽ വരുന്ന അൾസർ, അതേപോലെ തന്നെ ഈ അൾസർ പോലെ തന്നെ ആൺകുട്ടികൾക്ക് വരുന്ന, ആൺകുട്ടികൾക്ക് മാത്രമല്ല ഇപ്പോൾ സാധാരണ പെൺകുട്ടികൾക്കുണ്ട് പൈൽസ് എന്ന് പറയുന്ന അസുഖം. ഇതിൻ്റെ വേറൊരു വകഭേദമാണ്. ഇതെല്ലാം ഓരോ ഭാഗങ്ങളിൽ വരുമ്പോൾ ആ വേറെ വേറെ പേരുകളിൽ അറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിപ്പം വെരിക്കോസ് കാലിൽ വന്ന് പൊട്ടുന്നു, അതേപോലെ തന്നെയാണ് പൈൽസ് അല്ലാതെ പൊട്ടുന്നു. അതേപോലെ നമുക്ക് കുടലിനകത്തും അൾസർ വന്ന് പൊട്ടുന്നു.
ഇതിനെല്ലാം നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിൽ കുറേ നമ്മൾ നിയന്ത്രിക്കണം. കൂടുതലായിട്ട് നമ്മുടെ BP എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡിനുണ്ടാകുന്ന ഇങ്ങനെ വേരിയേഷൻ, അല്ലെങ്കിൽ BP കൂടിക്കഴിഞ്ഞാൽ ബ്ലഡ് കൂടുതലായിട്ട് വരിക, അപ്പോൾ നമ്മുടെ ഈ സിരകളിൽ കൂടെ ഇത് പമ്പ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ അതെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്തണം. അപ്പോൾ നമ്മുടെ BP എല്ലാം കൺട്രോൾ ചെയ്ത് ഷുഗറെല്ലാം ലെവലാക്കി പോവാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ നമുക്ക് ക്രമേണ കുറച്ച് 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 കൊണ്ടുവരാൻ പറ്റും. ഉപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി. ഉപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ BP കൂട്ടും. BP കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അപ്പോൾ നമ്മുടെ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവും. അതൊന്ന് നിയന്ത്രിക്കാൻ പറ്റാതെ ഈ ബ്ലോക്കുകൾ കിടക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിവതും ഉപ്പ് കുറയ്ക്കുക, അച്ചാറുകൾ, പപ്പടം അങ്ങനെയുള്ള ഐറ്റങ്ങൾ കുറയ്ക്കുക, ശർക്കര കുറയ്ക്കുക. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ നമ്മളിപ്പം എള്ളൊക്കെ കഴിക്കാറുണ്ടെങ്കിൽ എള്ളൊന്നും കഴിക്കണ്ട വലുതായിട്ട്. അതേപോലെ ഇത് ഈ അൾസർ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കണം. കാരണം ഇത് രക്തദൂഷ്യത്തെ ഉണ്ടാക്കും. രക്തം ദുഷിക്കുന്നതാണ് ഈ ഒരു അവസ്ഥ. അപ്പോൾ രക്തം ദുഷിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കിയെങ്കിലേ പറ്റൂ. കാരണം നമുക്ക് ഇഷ്ടമുള്ള പലതുമായിരിക്കും നമ്മൾ വേണ്ടാന്ന് വെച്ച് കളയേണ്ടി വരുന്നത്. നമുക്ക് ഈ അസുഖത്തിനെ മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ ഈ അസുഖത്തിനായിട്ട് അല്ലെങ്കിൽ ഈ വെയിനൊക്കെ തടിച്ചിരിക്കുമ്പോൾ കാലെല്ലാം ഭയങ്കരമായിട്ട് കഴപ്പ് തരിപ്പ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങാൻ നേരം കിടക്കുമ്പോൾ നമ്മുടെ കാല് ഒരു ഒന്നോ രണ്ടോ തലയണ വെച്ച് കാലിനെ ഒന്ന് ഉയർത്തി വെച്ച് കൊടുക്കുക. ഉയർത്തി വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ തല മട്ടത്തിൽ നിന്ന് ഒരു ഇച്ചിരി കൂടെ ഉയർന്നിരിക്കുമ്പോൾ നമ്മുടെ കാലിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ മുകളിലോട്ടാണ് ഈ അശുദ്ധ രക്തം പമ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സഞ്ചാരം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കാലിങ്ങനെ താഴ്ത്തി വെച്ച് കിടക്കുമ്പോൾ വീണ്ടും നമുക്ക് കഴപ്പും തരിപ്പും രാത്രി കാലങ്ങളിൽ നമുക്ക് ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ നമുക്ക് കാലിൽ ഏതെങ്കിലും ഒരു തൈലമോ ഓയിലോ ഒക്കെ ഇട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ, സാധാരണ ഞാൻ കണ്ടുവരുന്നത് ആളുകൾക്ക് പറ്റുന്ന ഒരു തെറ്റെന്ന് പറയുമ്പം കാല് താഴേക്ക് ഉഴിഞ്ഞു കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ എണ്ണയൊക്കെ ഇട്ടിട്ട് താഴോട്ട് ഇങ്ങനെ തടവി ഇറക്കും, എന്നിട്ട് കാലെല്ലാം പാദമെല്ലാം തടവി റെഡിയാക്കി വെക്കും. അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് താഴോട്ടല്ല സർക്കുലേഷൻ വേണ്ടത്. നമുക്ക് കാൽപാദത്തിൻ്റെ അവിടെ നിന്ന് ഉയരോട്ട് നമുക്ക് മുകളിലോട്ടാണ് ഈ ബ്ലഡ്, ഈ അശുദ്ധ രക്തം കയറി വരേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കാല് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ ഉഴിഞ്ഞു കൊടുക്കണം. ഉഴിഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ മാറും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ എടുത്ത് ഇടുമ്പോൾ ഒരിക്കലും തണുത്ത ഓയിൽ ഇടരുത്. തണുത്തിരിക്കുന്ന ഓയിലെടുത്ത് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്കത് വീണ്ടും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. ആ ഓയിൽ നമ്മൾ ഏത് ഓയിൽ ഇടുകയാണെങ്കിലും തൈലമൊക്കെ ആണെങ്കിലും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം. ചൂടാക്കണം എന്ന് പറയുമ്പം ഡയറക്റ്റ് ചൂടാക്കരുത്. ഡയറക്റ്റ് ഒരു തൈലം എടുത്ത് നമ്മൾ ചൂടാക്കുകയാണെങ്കിൽ അതിലുള്ള പോഷകങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള ഔഷധ മൂല്യം നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടിട്ട് നമുക്കത് ഒരു മൂല്യവുമില്ലാത്ത എണ്ണ മാത്രമായിരിക്കും നമ്മൾ ഇടുന്നത്. അങ്ങനെ ചെയ്യരുത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മളതിനെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ കാലിലൊക്കെ ഇട്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എവിടെയാണോ നമുക്ക് വേദനയൊക്കെ ഉള്ളത് അവിടെ ഇട്ടിട്ട് മുകളിലേക്കൊന്ന് തിരുമ്മി ഒന്ന് ചെറുതായിട്ട്, എന്ന് വെച്ചാൽ വലുതായിട്ടൊന്ന് താഴ്ത്തി പ്രസ് ചെയ്തൊന്നും തിരുമരുത്. പതുക്കെ പതുക്കെ നമ്മളൊന്ന് തടവി കൊടുത്ത് നമ്മൾ ഉഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കറക്റ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ വെരിക്കോസിൻ്റെ വേദന നമുക്ക് കുറയും. അതും എണ്ണ ചെറിയ ചൂടിൽ തന്നെ നമ്മൾ ചെയ്യണം. ചെറിയ ചൂടിൽ നമ്മളിട്ട് കാല് മുകളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. കാരണം ഇത് വന്നിട്ടുള്ള ആൾക്കാർക്ക് അവർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്, ഇല്ലേ? ഒരുപാട് പേർക്കും ഇതുണ്ട്. ഒരുപാട് പേര് ബാൻഡേജൊക്കെ ചുറ്റി വെച്ച് നടക്കുന്നവരുണ്ട്. ഇത് ഈ ബ്ലഡൊക്കെ ഇങ്ങനെ പോകുമ്പോഴവർക്ക് പൊതുവായിട്ട് പോയിട്ട് നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ബ്ലഡ് എപ്പോഴാണ് ഇത് അൾസർ പൊട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഒരു സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് വരാതിരിക്കാനായിട്ട് നമുക്ക് തന്നെ ശീലമാക്കാം. അത് പോയിട്ട് നമ്മുടെ ബ്ലഡിനെ കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ള ഒരു എൻസൈമുള്ള ഒരു വസ്തുവുണ്ട്. അതെന്താണെന്ന് അറിയാമോ? നമ്മുടെ ആഹാരമാണ്. ആഹാരത്തിൽ നമുക്ക് ഉൾപ്പെടുത്തിയാൽ മതി ഇഞ്ചി. അപ്പോൾ ഈ ഇഞ്ചി ചാറ് അല്ലെങ്കിൽ ഇഞ്ചി നീര് ഏതെങ്കിലും വഴിയിൽ ഡെയിലി നമ്മുടെ ശരീരത്തിൽ ഒരു സ്പൂൺ പോയി കഴിഞ്ഞാൽ വെരിക്കോസ് പതുക്കെ പതുക്കെ അതങ്ങ് പൂർണ്ണമായിട്ട് മാറിപ്പോവും. കാരണം ബ്ലഡ് കട്ട ആവാതെ അതിനെ അങ്ങനെ കട്ടായി വരികയാണെങ്കിൽ തന്നെ അത് ബ്ലഡിലൂടെ തന്നെ ഇതിൻ്റെ കണ്ടന്റ് പോയിട്ട് ആ ബ്ലഡിനെ അലിയിപ്പിച്ച് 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 വെരിക്കോസ് മാറും. അപ്പോൾ ഇഞ്ചി നമ്മൾ ശീലമാക്കണം. ഇഞ്ചി ശീലമാക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ചായയായിട്ട് കഴിക്കാൻ പറ്റില്ലേ? ഇഞ്ചി ചായ അല്ലെങ്കിൽ കറികളിലിട്ടിട്ട്, അല്ലെങ്കിൽ ഇഞ്ചി ചാറെടുത്ത് കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ലൈമൊക്കെ അടിക്കാൻ പോലെ കുറച്ച് ഇഞ്ചി ഇടാം. എങ്ങനെയായിരുന്നാലും ഇഞ്ചിയുടെ ചാറ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്ന് വെച്ചാൽ ഭാവിയിലെങ്കിലും നമുക്ക് ഈ വെരിക്കോസ് വരാതിരിക്കും. അതുപോലെ തന്നെ ഈ ഇഞ്ചിക്ക് നമുക്കിങ്ങനെ കാല് വ്രണമൊക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വെരിക്കോസ് വന്ന് നിൽക്കുകയാണ്, പൊട്ടിയിട്ടില്ല, ആ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഇഞ്ചി തന്നെ ഉണക്കുന്നത് അല്ലെങ്കിൽ ചുക്ക്, ആ ചുക്കാക്കി ഇത് ആ ചുക്കിനെ എടുത്ത് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ അത് നല്ല പൗഡറായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന പൂച്ചെടി, അതിൻ്റെ ചാറ് അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറും കൂടെ എടുത്ത് ഈ ഇഞ്ചി ഉണങ്ങിയ ചുക്ക് പൊടിയെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ചാറും കൂടെ ചേർത്ത് കുഴച്ച് നമ്മുടെ ഈ വെരിക്കോസിൻ്റെ മുഴകളിൽ, ഇങ്ങനെ മുഴച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ ഇത് ഒരു ലേപനം ചെയ്ത് വെച്ചിരുന്നിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ചെറിയ ചൂടുവെള്ളം ഉണ്ടാക്കി, ചെറിയ ചൂടുവെള്ളം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് ചൂടാക്കണം. ഉപ്പിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ലേപനത്തിനെ കഴുകി കളഞ്ഞ് പതുക്കെ ചെറിയ ചൂടുള്ള എണ്ണയിട്ട് മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ വെരിക്കോസിൻ്റെ ഈ ബ്ലോക്കുകൾ മാറ്റി ഈ ബ്ലഡിനെ നമുക്ക് വീണ്ടും അലിയിപ്പിച്ച് മാറ്റിവിടാൻ പറ്റും. അങ്ങനെ ചെയ്യണം. പക്ഷെ ഒരു ദിവസം ചെയ്തെന്ന് പറഞ്ഞിട്ട് ആർക്കും റിസൾട്ടൊന്നും കിട്ടത്തൊന്നുമില്ല. എല്ലാവരും പറയും, എല്ലാവർക്കും ഇപ്പോഴും എന്ന് വെച്ചാൽ എങ്ങനെയാണ് ധൃതി അല്ലെങ്കിൽ വെപ്രാളത്തിൻ്റെ സമയങ്ങളാണ്. ആർക്കും ക്ഷമയില്ല. എല്ലാവർക്കും പെട്ടെന്ന് വേണം, എല്ലാം പെട്ടെന്ന് വേണം. കാരണം അതേപോലെയാണ് ഇപ്പോഴും ചിന്തിച്ച് നോക്ക്, പണ്ട് കാലത്തുള്ളവരെല്ലാവരും ഏകദേശം ഒരു 100 വയസ്സിന് മുകളിൽ ജീവിച്ചിരുന്നു. ഇപ്പം എത്ര പേര്, ഇപ്പോഴത്തെ തലമുറ ഒരു 60-70 വയസ്സിന് മുകളിലോട്ട് പോകുന്ന ഇത് മിനിമം ആൾക്കാർ മാത്രമാണ്. അവർക്ക് ധൃതിയാണ്, എല്ലാത്തിനും ധൃതിയാണ്. അതേപോലെ തന്നെ മരണപ്പെട്ടു പോകാനും അവരതിന് വേണ്ടിയിട്ട് അവർ പല ആഹാരങ്ങൾ വാങ്ങി കഴിക്കുന്നു, വ്യായാമം ചെയ്യാതിരിക്കുന്നു, പകൽ കിടന്ന് ഉറങ്ങുന്നു. എന്തൊക്കെയാണ് അവർ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം അവർക്ക് എല്ലാത്തിനും ധൃതിയാണ്. അവർക്ക് ജീവിതം ജീവിച്ചിരിക്കുന്നു, മരിക്കാനും അവർക്ക് ധൃതിയുണ്ട്. അതുകൊണ്ട് അവർ പല വഴികൾ കണ്ടുപിടിക്കുന്നു. മദ്യപാനം, പുകവലി, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അങ്ങനെ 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 അവർ ഏത് വിധേനയും അവരുടെ ജീവിതത്തിനെ പെട്ടെന്ന് തീർക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ധൃതിയൊന്നും പാടില്ല. നമുക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ആ അസുഖത്തിനെ വേരറ്റ് നമ്മുടെ ബോഡിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ ടാറ്റ കൊടുത്ത് പറഞ്ഞു വിടണം. അതിന് നമുക്ക് കുറച്ച് ക്ഷമ വേണം. കാരണം അത് ഒരസുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ ശത്രുവാണ്. നമ്മുടെ ശരീരത്തിനെ അത് കടന്നാക്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ശത്രുവിന് നമുക്ക് അതിനുള്ള ബലമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കരുതി കരുതി കരുതി, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തി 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 ഈ ശത്രുവിനെ നമ്മൾ നമ്മുടെ പടിക്ക് പുറത്താക്കണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പറഞ്ഞു വിടണം. വേണ്ടേ? അല്ലാതെ ശത്രു കയറി വരുമ്പോൾ നമുക്കാണെങ്കിൽ അതിനുള്ള ആരോഗ്യമൊന്നുമില്ല. വന്ന് കയറി ഉടനെ നമ്മൾ ആ ശത്രുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് നമ്മുടെ ബോഡിയിൽ അനന്തരഫലങ്ങൾ ഒരുപാടായിട്ട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. എന്ന് വെച്ചാൽ പെട്ടെന്ന് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്ന പല മരുന്നുകളും ക്രമേണ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും നമുക്ക് ഈ ഒരു അസുഖത്തിന് പകരം പല അസുഖങ്ങളുണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെയൊന്നും ഇതാവരുത്. നമുക്ക് ഈ വെരിക്കോസിനെ പ്രത്യേകിച്ചിട്ടൊരു തൈലമുണ്ട്. ആ തൈലം നമുക്ക് ഇങ്ങനെ മസാജിങ്ങിനായിട്ട് നമ്മൾ നമ്മുടെ വൈദ്യശാലയിൽ ഈ വെരിക്കോസിനെ ചികിത്സിക്കുന്നുണ്ട്. വെരിക്കോസിന് നമ്മൾ ഈ തൈലമൊക്കെ നമ്മൾ ഇതാക്കിയിട്ട് കറക്റ്റ് നമ്മൾ ഈ ബോഡിയുടെ മസാജിങ് അല്ലെങ്കിൽ നമുക്ക് ഈ കാലിൻ്റെ ഈ വെയിനുകളിൽ കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഇതിനെല്ലാം അലിയിച്ച് കളയുന്ന ചികിത്സയെല്ലാം നമുക്കുണ്ട്. വെരിക്കോസിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. സമയമുള്ളവരാണെങ്കിൽ ചികിത്സിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് നോക്കാം. അല്ലാതെ സമയമൊന്നുമില്ലാതെ പെട്ടെന്ന് മാറണം, ഒരാഴ്ച കൊണ്ട് മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവർക്കാണെങ്കിൽ നമുക്ക് ഈ വൈദ്യശാലയിൽ അങ്ങനെയുള്ള ചികിത്സ ഇല്ല.
സത്യം പറയാണ്. കാരണം നമുക്കൊരു അസുഖത്തിന് ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ ആ അസുഖത്തിനെ നമ്മൾ തടഞ്ഞു വെച്ചിട്ട് നമ്മൾ പറഞ്ഞു വിടുകയല്ല ചെയ്യാനുള്ളത്. ഒരു അസുഖത്തിൻ്റെ കാരണം കണ്ടെത്തി അല്ലെങ്കിൽ ആ അസുഖം എന്താണെന്ന് അറിഞ്ഞ് അത് ഈ ശരീരത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റുകയാണ് ചെയ്യാനുള്ളത്. നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് എല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖങ്ങളെല്ലാം പടിക്ക് പുറത്ത് നിർത്താൻ പറ്റും. ഇപ്പോൾ വെരിക്കോസ് വെയിൻ ഉള്ളവരാരും ബുദ്ധിമുട്ടണ്ട. വെരിക്കോസ് വെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടെൻഷനൊന്നും ആവണ്ട. നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ എന്നും കിടക്കുന്നതിന് മുന്നേ കുറച്ച് ഓയിലെടുത്ത് അല്ലെങ്കിൽ തൈലോ എന്തെങ്കിലും എടുത്ത് ചെറിയ ചൂടാക്കി നിങ്ങളുടെ കാലിൽ മുകളിലേക്ക് മസാജ് ചെയ്ത് വിട്ടു കൊടുക്കുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ ചെറിയ ബാൻഡേജൊക്കെ എടുത്തിട്ട് നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കൊന്ന് ചുറ്റി വെച്ച് കൊടുക്കുക. കാരണം അപ്പോഴീ അടിയിലോട്ടുള്ള ഇതല്ലാതെ മുകളിലേക്ക് ഇത് കയറി പോകാനായിട്ട് സഹായിക്കും. അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരം കിട്ടും. ഷുഗറൊന്നും കൂടാതെ നോക്കണം, മധുരമൊന്നും അധികം കഴിക്കരുത്. പിന്നെ നമുക്ക് ഓവറായിട്ട് തടി ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വണ്ണം കൂടി ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കണം. അതൊക്കെ വെരിക്കോസിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ വെരിക്കോസിൻ്റെ ചാൻസ് അല്ലെങ്കിൽ സാധ്യത കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ വെയിറ്റ് വേണ്ടുന്നത് അതിലേക്ക് നമ്മുടെ വെയിറ്റിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക. വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോഴാരും ടെൻഷനൊന്നും ആവണ്ട, എല്ലാത്തിനും പരിഹാരമുണ്ട്. ദൈവം ഒരു അസുഖം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവും കണ്ടുവച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മറുവശവും കൂടെ ഉണ്ട് എന്നർത്ഥമുണ്ട്. അത് ഏത് രീതിയിലായിരുന്നാലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം, പല ആൾക്കാരും വരും, അവർക്ക് അസുഖമൊക്കെ മാറ്റണം, അവർ മരുന്ന് കഴിക്കാനും റെഡിയാണ്. പക്ഷേ നമ്മൾ പറയുന്ന പദ്യങ്ങൾ ശീലിക്കാൻ അവരെ കൊണ്ട് പറ്റാറില്ല. പദ്യം എന്ന് പറയുമ്പോൾ ഓവറായിട്ടുള്ള പദ്യമൊന്നുമില്ല. നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, 3 മാസം വേണം അല്ലെങ്കിൽ 6 മാസം, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു പീരീഡ്, ഒരു കാലാവധി പറയും. അതൊരുപാട് ലോങ്ങൊന്നുമല്ല, ഒരു ചെറിയ ഒരു കാലാവധി നിങ്ങൾ നിങ്ങളുടെ വേണം അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ സ്നേഹിക്കുന്നവരാണെങ്കിൽ ആ ഒരു കാലാവധി എന്ന് വെച്ചാൽ ഒരു 15 ഒരു 30 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിനെ ഒന്നുകൂടെ ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര വയസ്സായി എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്. കാര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ വണ്ടി വാങ്ങിയാൽ തന്നെ അത് 15 വർഷം കഴിയുമ്പം റീടെസ്റ്റ് നടത്തും, ചെയ്യില്ലേ? അപ്പോഴും ഒരിക്കലും നമ്മുടെ ബോഡി, നമ്മളെന്നും നമ്മൾ കുളിക്കാറുണ്ട്. നമ്മൾ കുളിക്കുക അല്ലാതെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ, നമ്മുടെ ഉള്ളിനെ ആരൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്? ഇല്ല. അപ്പോൾ നമുക്ക് ഈ ടോക്സിൻസ് എല്ലാം അടിഞ്ഞു കൂടി അടിഞ്ഞു കൂടി അടിഞ്ഞു കൂടി നമ്മുടെ ബോഡി ഒരു പരുവായിട്ടുണ്ട്. നമ്മുടെ എഞ്ചിനുകളും പാഴ്സുകളും എല്ലാം തേഞ്ഞ് ഒരഞ്ഞ് തീർന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ഈ ബോഡി ആവുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരത്തിനെ കൊണ്ടുപോവാനായിട്ട് പാടുപെട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് നമ്മുടെ ജീവനുള്ളത്. അത് ആദ്യം മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഈ ഉള്ള് ക്ലിയർ ചെയ്യണം. നമ്മുടെ ഈ ആന്തരികമായിട്ടുള്ള അവയവങ്ങളെ നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്ത് ശുദ്ധിയാക്കണം. അതിന് നമ്മൾ പല പല രീതികൾ അവലംബിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളത് പല രീതിയിൽ നമ്മളതിനെ ഒന്ന് വയറിളക്കി കളയൽ, അങ്ങനെ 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 നമ്മൾ പല രീതിയിലായിട്ട് നമ്മുടെ ഈ ബ്ലഡിലൊക്കെ കിടക്കുന്ന വിഷാംശങ്ങളെ, അല്ലെങ്കിൽ നമ്മുടെ വയറിനകത്ത് കിടക്കുന്ന, ഞാൻ മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും കാരണം നമ്മുടെ വയറാണ്. ആ വയറിലെ ദുഷിപ്പിക്കുന്നത് നമ്മുടെ വായാണ്. നമ്മുടെ വാ കാരണമാണ് എല്ലാം സംഭവിക്കുന്നത്. നമ്മൾ ഈ ചവച്ചരച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന പല സാധനങ്ങളും നമുക്കിപ്പോൾ ടേസ്റ്റാക്കി നമ്മൾ തിന്നുന്നതെല്ലാം പിന്നീട് അങ്ങ് അകത്തോട്ട് ചെന്നിട്ട് വിഷമായിട്ട് നമ്മളെ തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതറിയാം. അപ്പോഴതിനെയൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ ആന്തരിക അവയവങ്ങളെ ഒന്ന് കുളിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്രഷാവും. നമുക്ക് എത്ര നമ്മൾ ജനിച്ചു വന്നപ്പോൾ നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് ഒന്നുമില്ല. ഒരു 10 വയസ്സ് വരെയൊന്നും വലുതായിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളൊരു 3-4 വയസ്സ് മുതൽ കഴിക്കണതെല്ലാം പുറത്തുനിന്നാണ്. അപ്പോൾ അവർക്കതൊക്കെ കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ നമ്മൾ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ശരീരത്തിനെ ഒന്ന് ശുദ്ധിയാക്കി വെച്ച് ആവശ്യത്തിന് വ്യായാമമൊക്കെ കൊടുത്ത് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. അസുഖങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയൊന്നുമില്ല. നമ്മൾ നല്ല സജ്ജരായിട്ട് നല്ല ആയുധ എന്ന് വെച്ചാൽ നമ്മൾ പ്രതിരോധിക്കാൻ സജ്ജരാണെങ്കിൽ ശത്രുക്കൾ നമ്മളടുത്തോട്ട് വരാനായിട്ട് ഒന്ന് പേടിക്കൂലേ? ഇപ്പം ആയുധമൊന്നുമില്ലാതെ ഒരാൾ ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വരണ ശത്രുവിന് എളുപ്പമാണ്. നമ്മുടെ ബോഡി പെട്ടെന്ന് അവർ കടന്നാക്രമിക്കും. പക്ഷെ ഒരാൾ നല്ല എനർജറ്റിക്കായിട്ട് അവർ ഇങ്ങനെ ജാഗരൂകരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരാൾ വന്നാൽ അവരപ്പോൾ അവരെ ഇതാക്കുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരാളടുത്ത് ആരെങ്കിലും കയറിച്ചല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ നല്ല എനർജി ആയിട്ടിരിക്കുന്ന ബോഡിയിലേക്ക് ഒരിക്കലും ഒരാളും കയറില്ല. അപ്പോൾ ഇനി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിനെ നമ്മൾ സ്നേഹിക്കണം. നമുക്ക് ഈ കിട്ടുന്ന ജീവിതം, നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുന്ന ജീവിതം, അല്ലെങ്കിൽ നമുക്ക് തന്ന ശരീരം, അതിനെയൊക്കെ നമ്മൾ സ്നേഹിച്ച് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് ഒരു അസുഖങ്ങളും വരാതെ, അസുഖങ്ങളൊക്കെ വരും, കാരണം നമുക്ക് ഒരിക്കലും മരിച്ചാലേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതിന് നമ്മൾ എത്ര വൃത്തിയാക്കി വെച്ചിരുന്നാലും ഒരിക്കൽ അതങ്ങനെ പോകും. അപ്പോഴെങ്കിലും ശരി തന്നെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം വരെ നമുക്ക് ബാക്കിയുള്ളവർക്ക്, നമുക്കല്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്ത് ചുരുണ്ട് കിടക്കാതിരിക്കണം, ഇല്ലേ? ചുരുണ്ട് കിടക്കണോ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന ആൾ വേറെ. എങ്കിലും നമ്മളായിട്ട് അതിനുള്ള ഒരു വഴി വെച്ച് കൊടുക്കരുത്. അങ്ങനെയുള്ള ഒരു അസുഖത്തിനെ നമ്മൾ ക്ഷണിച്ച് വരുത്തരുത്. നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവരുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് മാത്രം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മളും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. ഇവിടെ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ അസുഖങ്ങളെയും മാറ്റാം. വെരിക്കോസ് എന്ന് പറയുന്ന നമ്മുടെ ഈ അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും, അത് ഉറപ്പാണ്. ആരും പേടിക്കൊന്നും വേണ്ട. കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഫലപ്രദമായിട്ടുള്ള ചികിത്സകളെല്ലാം ഉണ്ട്. നമുക്ക് ആഹാരം അല്ലെങ്കിൽ നമ്മുടെ വ്യായാമം, നമ്മുടെ ജീവിത രീതികൾ, അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്കെല്ലാം കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരിലൂടെ എത്തിച്ചേക്കണം. ആർക്കെങ്കിലും ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈദ്യശാലയുടെ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ വൈദ്യശാലയിൽ വന്നാൽ മതി. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ല പച്ച പാലോടാണ്. പച്ച പാലോടെന്ന് പറയുമ്പം നമ്മളിങ്ങനെ ഹിൽ ഏരിയയാണ്, കുറച്ച് ഉയർന്ന ജീവിതമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പൊന്മുടി എന്നൊക്കെ നിങ്ങൾ കേട്ട് കാണും. പൊന്മുടി ടൂറിസ്റ്റ് ഏരിയയാണ്. പൊന്മുടി ബ്രൈമൂർ എന്നൊക്കെ പറയുന്ന, അതിൽ ബ്രൈമൂർ എന്ന് പറയുന്ന ആ ഒരു ടൂറിസം ഏരിയയിലേക്ക് പോകുന്ന ഒരു എസ്റ്റേറ്റാണ്. പോകുന്ന വഴിക്ക് ആണ് നമ്മുടെ ഇടിഞ്ഞാർ എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലം. ആ ഇടിഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വൈദ്യശാല ഉള്ളത്. ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ്, പ്രകൃതിയെല്ലാം മനോഹരമാണ്. ഇവിടെ എല്ലാവരും ടൂറിസമാണ്, കാരണം എക്കോ ടൂറിസം സ്ഥിതിയാണ്, വനമാണ്, ഹില്ല് ഏരിയയാണ്. ഇപ്പോൾ വൈദ്യശാലയൊക്കെ വേറൊരു ഇതാണ്. വരുന്നവർക്ക് പകുതി അസുഖവും ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മാറും. കാരണം നല്ല പ്രകൃതി, നല്ല ശുദ്ധമായ കാറ്റും ശുദ്ധമായ വെള്ളവും ഒക്കെ നല്ല, നമുക്ക് വായുവായിരുന്നാലും ജലമായിരുന്നാലും എല്ലാം അന്തരീക്ഷം നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് നടക്കുന്ന അതേ രീതിയിലുള്ള ശാന്തമായ ഏരിയയാണ്. വലിയ തിരക്കും ബഹളമൊന്നുമില്ല. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ, വൈദ്യശാലയിൽ വരാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുത്തേക്കാം. വിളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കൺസൾട്ടിങ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ്, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുണ്ടെങ്കിലും കമൻറ്റ് പറയണം. ഞാൻ കുറേ നേരം കൊണ്ട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിച്ച് കാണും. ബോറടിച്ചെങ്കിൽ ഒന്ന് കുറച്ച് സഹിച്ചോളണം കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും വൈദ്യശാലയിലേക്കും നമ്മുടെ ഇങ്ങനെയുള്ള പ്രകൃതിയിൽ നിന്നുള്ള കിട്ടുന്ന ഔഷധങ്ങൾ വെച്ച് മാത്രമാണ് നമ്മൾ ചികിത്സിക്കുന്നത്. ആ ചികിത്സയിലേക്കൊക്കെ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. കമൻറ്റ് എന്തായാലും ഇടണം. കമൻറ്റ് ഇട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്കൊന്ന് അറിയണം. Okay, bye bye, thank you.